ഗ്വാളിയോർ ബിഷപ്പായുള്ള നിയമനം കർത്താവിന്റെ പദ്ധതി അനുസരിച്ചായതിനാൽ വെല്ലുവിളികളെ അതിജീവിക്കാനാകുമെന്ന് ബിഷപ്പ് ജോസഫ് തൈക്കാട്ടിൽ പറഞ്ഞു. മിഷൻ മേഖലകളിലുള്ളവരുടെ ആവശ്യങ്ങളിൽ സഹായമാകാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
മലയാളിയും ആഗ്ര അതിരൂപത വൈദികനുമായ മോൺസിഞ്ഞോർ ജോസഫ് തൈക്കാട്ടിലിനെ കഴിഞ്ഞ ദിവസമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഗ്വാളിയോർ രൂപതാ ബിഷപ്പായി നിയോഗിച്ചത്. നടപടിയനുസരിച്ച് വത്തിക്കാനിലും ഗ്വാളിയോർ രൂപതയിലും ഒരേ സമയം നിയമന ഉത്തരവ് വായിക്കുകയും ചെയ്തു. തൃശൂർ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് കോഞ്ചിറ മാതാവിന്റെ ദേവാലയത്തിൽ വെച്ച് ജോസഫ് തൈക്കാട്ടിലിന് സ്ഥാനചിഹ്നങ്ങൾ കൈമാറി. തൃശൂർ ജില്ലയിലെ ഏനാമാക്കൽ സ്വദേശിയായ Joseph Thaikkattil Agra saint Peter's college vice പ്രിൻസിപ്പലായാണ് ഔദ്യോഗിക ശുശ്രൂഷ ആരംഭിച്ചത്. തുടർന്ന് ആഗ്ര saint Lawrence minor seminary rector, അതിരൂപത വികാരി ജനറൽ തുടങ്ങിയ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. പുതിയ ചുമതലകൾ കൂടുതൽ പ്രാധാന്യമുള്ളതാണെന്നും ദൈവത്തിന്റെ പദ്ധതിയായതിനാൽ വഴികൾ തുറക്കപ്പെടുമെന്നും അദ്ദേഹം ഷെക്കൈന ന്യൂസിനോട് വ്യക്തമാക്കി.
അവരെ ശക്തിപ്പെടുത്താനും അവരുടെ ആധ്യാത്മികമായിട്ടും മറ്റുള്ള കാര്യങ്ങളിലും അവരെ അഭിവൃദ്ധിപ്പെടാനായിട്ട് ജനങ്ങളോട് ഒരുമിച്ച്, അവിടെയുള്ള വൈദികരോട് ഒരുമിച്ച്, മറ്റ് സന്യസ്തരോട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഇതൊരു കർത്താവിന്റെ ഒരു പ്രോഗ്രാമല്ലേ, അപ്പൊ അതുകൊണ്ട് കർത്താവ് അതിനുള്ള വഴി കാണിക്കുന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞാൻ. പ്രത്യേകിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങള്, അവരുടെ വിശ്വാസ വളർച്ചയ്ക്കുള്ള കാര്യങ്ങള്, അവരുടെ മറ്റ് സാമ്പത്തിക സാമൂഹിക കഷ്ടപ്പാടുകളിൽ അവരെ പുരോഗമിക്കാനായിട്ടുള്ള പ്രോഗ്രാംസ്, അപ്പൊ അതൊക്കെ പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ 5-6 വർഷം വളരെ ശക്തിയായിട്ട് ചെയ്യാൻ സാധിച്ചു, സന്തോഷകരമായിട്ട് ചെയ്യാൻ സാധിച്ചു.
അവധിക്കായി തൃശൂരിലെത്തിയപ്പോഴായിരുന്നു പുതിയ നിയമനം. നിയമനത്തെ തുടർന്ന് ഉടൻ ഗ്വാളിയോറിലേക്ക് പോകുമെന്നും ബിഷപ്പ് പറഞ്ഞു. ഭരത്പൂർ സെന്റ് പീറ്റേഴ്സ് ഇടവക വികാരിയായി സേവനമനുഷ്ഠിക്കവെയാണ് ബിഷപ്പായുള്ള നിയമനം ലഭിച്ചത്. ആഗ്ര രൂപതയിലെ വിവിധ പള്ളികളിൽ വികാരിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. Shekinah news bureau, Thrissur.